ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീ അല്ല പുതിയൊരു കുരുത്തക്കേടിലേക്ക് സ്വാഗതം, വണക്കം. സോ നമ്മുടെ ചാനലിൽ ഇപ്പോൾ കുറച്ച് പേരെ കാണാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഗെറ്റപ്പിലൊക്കെ വന്നിരിക്കുന്നത്. കുറേ പേർ കാണുമായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് ഡീസൻ്റായിട്ട് വന്നേനെ. ഇതിപ്പോൾ നമ്മളെ അറിയാവുന്നവരല്ലേ, അതുകൊണ്ട് സാരമില്ല. സോ ഈ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് കട്ടിങ്ങും പേസ്റ്റിങ്ങും ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നത്, ഞാൻ തന്നെ ഇൻട്രോ എടുക്കുന്നത്. സോ നമ്മുടെ ഇന്നത്തെ പുതിയ കണ്ടന്റാണ് ഇത്താസ് സ്പെഷ്യൽ ഗിഫ്റ്റ്, എൻ്റെ ഇത്താടെ സ്പെഷ്യൽ ആയിട്ടുള്ള സമ്മാനം. സോ ടണ്ടടേ ആ മതി മതി. സോ എൻ്റെ ചാനൽ നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തി എട്ടോ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നാൽപ്പത്തി എട്ടായി കാണില്ല, നാൽപ്പത്തി മൂന്നോ നാലോ. അപ്പോൾ എൻ്റെ ചാനൽ, എനിക്ക് പോലും പ്രതീക്ഷയില്ലാത്ത എൻ്റെ ചാനലിന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ഇത്ത, അതായത് എന്താണ് എൻ്റെ ചേച്ചി, എൻ്റെ ഇത്ത എനിക്ക് എന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് തന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ പുരോഗമിക്കാനായിട്ടും അതിനായിട്ടും ഇതിനായിട്ടും എല്ലാം കുറേ സാധനങ്ങൾ വാങ്ങിത്തന്നു. അതിന് ഞാൻ എന്നും കടപ്പാട് കൊണ്ട് ഇരിക്കും. അത് ഞാൻ ഇവിടെ പറയും. സോ നമ്മുടെ കാണാൻ പറ്റുന്നില്ലല്ലേ, ഒരു മിനിറ്റേ, ഇപ്പം കാണാമോ? അപ്പോൾ നമ്മുടെ എന്താണ് വയർലെസ് മൈക്രോഫോൺ, ചൈനീസ് ഭാഷയിൽ എഴുതിയിരിക്കുന്നത് വയർലെസ് മൈക്രോഫോൺ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനം. കൈ. സോ നമ്മൾ ഇന്ന് അത് അൺബോക്സ് ചെയ്യാൻ പോകുകയാണ്. അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. നമ്മുടെ ചാനൽ ആരും കാണാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്തും ഇവിടെ പോസ്റ്റാക്കാം, അതിനെനിക്ക് പേടിയില്ല. ചാനൽ ആരെങ്കിലും കണ്ടാൽ ക്ഷമിക്കുക. എന്നോട് വന്ന ആരും ചോദിക്കാൻ നിൽക്കരുത്, നീ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്നൊന്നും ചോദിക്കാൻ നിൽക്കരുത്, അതെനിക്ക് നാണക്കേടാവും. So back to the content. ഇതിൻ്റെ ഔട്ട്ലുക്ക് തന്നെ ഏകദേശം ഒരു സൂപ്പർ ഡൂപ്പർ ഇതാണ്. ഞാൻ ക്യാമറയുടെ മുന്നിൽ വന്ന് സംസാരിച്ച് പരിചയമില്ലാത്ത ഒരാളാണ്. സോ എൻ്റെ എൻ്റെ എനിക്ക് വല്ല തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, സഹിക്കുക. ആ സബ്സ്ക്രൈബർ ബട്ടൺ ഒന്ന് ഞെക്കിയിട്ട് പോവുക. ഇത് ടു എക്സിൽ അടിച്ച് കാണുന്ന പലരും ഉണ്ടായിരിക്കും. ആ ഫസ്റ്റ് തന്നെ എന്തോ എന്തോ ഒരു പ്ലഗ് ചെയ്യുന്ന സാധനമാണ്, എന്താ എനിക്കറിയത്തില്ല. സോ നമ്മളിവിടെ മാറ്റി വെക്കാം. ഇല്ല, കോഴിയൊക്കെ മാറ്റി വെക്കണ പോലെ ഉണ്ട്. കൈ വരയ്ക്കും. പഞ്ഞി പോലത്തെ സാധനം കൊള്ളാം, സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു. ഹലോ ഹലോ ഹലോ, ആ അശയിലൊക്കെ ഇടുന്ന ക്ലിപ്പ് പോലെ. അമ്മേ, സൂപ്പർ ഡൂപ്പർ. നിൽക്കേ, കേൾക്കാൻ പറ്റില്ല. നിൽക്കി, ഞാൻ കണക്ട് ചെയ്തിട്ട് കേൾപ്പിച്ചുതരാം. കാണാം.
ഓക്കെ, ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്, നല്ലൊരു സൂപ്പർ ഡൂപ്പർ പ്രോഡക്റ്റാണ് എനിക്ക് എൻ്റെ ഇത്ത സമ്മാനമായിട്ട് തന്നിരിക്കുന്നത്. സോ അതിന് thank you so much. ഞാനെന്നും കടപ്പെട്ടവർ ആയിരിക്കും. സോ നമുക്ക് ഈ പെട്ടിയിൽ വരുന്നത് ഈ പെട്ടിയിൽ വരുന്നത് ഒരു കുഞ്ഞ് മറ്റേ ഐഫോണിന്റെ ഈ ഇതിലേക്ക് കുത്തുന്ന സാധനം പോലത്തെ ഒരു സാധനമാണ്. കാണാൻ പറ്റുന്നില്ലെങ്കിൽ ലൈറ്റ് സെറ്റാക്കി തരാം. ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എത്രമാത്രം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. സോ ഉള്ളത് കൊണ്ട് ഓണം പോലെ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വേണ്ടി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കണ്ടില്ലേലും ഒരു സബ് ഒരു ലൈക്ക് അത്രേ ഈ കുഞ്ഞു യൂട്യൂബർ ആഗ്രഹിക്കുന്നുള്ളൂ. സോ ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു സാധനമാണ്, അല്ല ഇങ്ങനത്തെ ഒരു സാധനമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഓ ഇവിടെ വെക്കാം. ഓക്കെ, ഇങ്ങനെ കുഞ്ഞു സാധനം. പിന്നെ ഫോണിന്റെ സൈഡിൽ പ്ലഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യു എസ് ബിയും കൂടെ തന്നിട്ടുണ്ട്. അതില് അത് വർക്ക് ആവണമെങ്കിൽ തന്നെ നമ്മൾ ബ്ലൂടൂത്തിൽ പോയിട്ട്, ബ്ലൂടൂത്ത് അല്ല എന്താണ് സെറ്റിങ്സിൽ പോയിട്ട് എൻ്റെ ഫോണിൽ ഒ ടി ജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് ആക്സസ് ചെയ്തപ്പോഴാണ്, പെർമിഷൻ കൊടുത്തപ്പോഴാണ് എന്ത് ചെയ്തത്, ഇത് കേൾക്കാൻ തുടങ്ങിയത് എൻ്റെ ഫോണിൽ. സാംസങ് മറ്റേ ഇത്താടെ ഫോണിലൊക്കെ ഒന്നും ആവശ്യമില്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇത്താണ് എനിക്ക് കണക്ട് ചെയ്ത് തന്നത്, എന്നിട്ട് എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു തന്നത് ഇത്തയാണ്. So thank you so much.
ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു ചായ ബ്ലോഗാണ്. ചായ ബ്ലോഗ് മീൻസ് ചായ കുടിച്ച് കൂട്ടുകാരുടെ കൂടെ കറങ്ങി നടന്ന് വലഞ്ഞു തിരിഞ്ഞ് വീട്ടിലേക്ക് വരുന്നൊരു അവസ്ഥയില്ലേ, അതാണ് ആഗ്രഹിച്ചത് വീഡിയോ എടുക്കാൻ. ഇനി അത് നടക്കുമോ എന്ന് എനിക്കറിയില്ല. നമുക്ക് ഒരുമിച്ച് കാണാം. എല്ലാവരും സബ് അടിക്കുക, ലൈക്ക് അടിക്കുക. കാണുന്നവർ കാണട്ടെ, ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അത് മാത്രം, ഇല്ല, ഒരു സബ് അത് മാത്രം ചെയ്താൽ മതി. ഹാ, ഇപ്പോൾ ഈ മൈക്കിന്റെ റിവ്യൂ പറയാനാണെങ്കിൽ ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, പറ്റുമെന്നറിയാം. അപ്പോൾ ഈ മൈക്ക് ഇവിടെ ഇവിടെ കുത്തി വെക്കാം. ഞാൻ കാണിച്ചു തരാം, കുത്തി വെച്ചിട്ട് കാണിച്ചു തരാം. അള്ളാ പടച്ചോനെ. ഇതാണോ ഇതാണോ? ആ, വീണ്ടും പറയാം, ഞാൻ മാസ്ക് വെച്ചത് കൊണ്ടാണ് ഇത്ര ക്ലിയർ ഇല്ലായ്മ എന്ന് തോന്നുന്നു. മാസ്ക് ഇല്ലാതിരുന്നെങ്കിൽ ഇത്താനെ കൊണ്ട് ഞാൻ ക്ലിയർ ആക്കിപ്പിച്ച് കേൾപ്പിച്ചേനെ. പക്ഷെ ഇത്ത ഇപ്പോ ട്യൂഷൻ ഇരിക്കുക, അതുകൊണ്ട് ഇപ്പൊ വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ വിളിക്കാൻ പറ്റില്ല. ഇത്ത വരുമ്പോ, ഇത്ത ഉടനെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. വരുമ്പോ കാണിച്ചാ. സോ അതുവരയ്ക്കും നമ്മുടെ മൈക്കിന്റെ റിവ്യൂ ഒക്കെ കഴിഞ്ഞു. മൈക്കിന്റെ റിവ്യൂ ഒക്കെ കഴിഞ്ഞു. ഇനി ഒരു മറ്റേ ചിന്തിക്കുന്നവർക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത ഒരു ചായ ബ്ലോഗ്, അതും നമ്മുടെ കൂടെ രണ്ട് അതിഥികൾ, രണ്ട് അതിഥികൾ കൂടും. ചിലപ്പോ ഒരു അതിഥിയും കൂടെ എക്സ്ട്രാ വരാൻ സാധ്യതയുണ്ട്. അപ്പോഴത്തെ വിശേഷങ്ങൾ അപ്പൊ ഞാൻ കാണിച്ചു തരാം, കാണാം.
അങ്ങനെ നമ്മൾ ആറ് രണ്ടൊക്കെ ആയപ്പോഴത്തേക്കും ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിലൊരു ഒരു ചെക്കൻ നമ്മുടെ അതിഥി ലേറ്റായിപ്പോയി. അവന് ഡെന്റിസ്റ്റിൻ്റെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് ഹിൻലസിൻ്റെ ഷർട്ടൊക്കെ ഇട്ട് തിളങ്ങിക്കൊണ്ട് നടക്കുകയാണ്. കാണാം.
ആ, ഇതിലേക്കൂടെ ഓടി ഓടി കളി.
സബ്വേ അല്ല
വീഡിയോ എടുക്കല്ലേ, പിന്നെ പള്ളിക്ക് പേയാവും.
പേയോ ഗൂഗിൾ പേ, ഫോൺ പേ.
ഹാഫ് ഡ്രസ്സിൽ കേട്ടിട്ടുണ്ടോടാ?
നിക്ക് നിക്ക്, ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ട്.
ആ, എന്നാ നടന്നോ.
എടുക്കണ്ടേ, ഇങ്ങോട്ട് വാ.
അതാ.
ഗൈസ്, നമ്മൾ ഹാഫ് ഡോളേഴ്സിൽ പോകുകയാണ്.
എനിക്ക് ഭയങ്കര
നീ ഫ്രണ്ടിലാണ്, ഞാനാ ക്യാമറമാൻ. അവന് ക്യാമറ കണ്ടാൽ പേടിയാണ് ഗൈസ്, എന്നെ പോലെ. നമ്മുടെ ഇത്ത
ഇത് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണേ.
ചന്ദ്രസേനൻ.
ലോങ് ഹിസ്റ്ററി തുടങ്ങി.
ആ കോൾഡ്.
കോൾഡ് മതിയല്ലോ.
ആ
ഞാനിത് കോൾഡ് ആണ്.
പക്ഷെ നീ ഇവിടെ ഇല്ല.
ഒരു സാർമാരി ഉണ്ടായാലും കാണൂലായിരുന്നു. ഇവിടെ ഈ മതിലുണ്ടല്ലോ.
നമുക്കവിടെ സർപ്രൈസ് വീഡിയോ.
എവിടെ വിശ്വസിച്ച് പോയല്ലേ ഇവിടെ?
ആവശ്യമുള്ളപ്പോ
ഹൈ,
ആ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് എന്തൊക്കെ നോക്കണം.
ഫോട്ടോ ആണോ? ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം.
എടാ നാളെ രാവണപ്രഭു കാണാൻ വരുന്നോ?
ഈ ഐസിന്റെ ഷേപ്പ് എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
ഞാൻ ക്യാഷ് ഞാൻ ക്യാഷ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക്
എടാ എനിക്ക്
നൂറ് രൂപ ക്യാഷ് ഇടും.
ഏ അത് അതില് എനിക്ക് അവിടെ ഗുണമൊന്നുമില്ല. ഇപ്പൊ വൈബിന് വേണ്ടി വിളിച്ചോണ്ട് വന്നേ വരുന്നാ
പറ.
കൊള്ളാവോ സാധനം?
കാശ് വന്ന് നോക്കിട്ട് വരാം.
സാധനം കൊള്ളാം.
ചായയുടെ കാശ് വരും.
ഇപ്പോൾ സമയം
ഇത് ഞാനുണ്ടാക്കും.
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പോയാൽ എന്ത് ഇതുണ്ടാക്കും.
ആ
ആറ് മുപ്പത്തഞ്ച്. തേരാ പരാ അങ്ങനെ
മതി.
ഒരു ബൈ പറ.
Bye bye.
Bye bye. ആ സാധനങ്ങൾ വിളിച്ചേ.
അല്ലല്ല, അത് ഇവന്റെ ഫോട്ടോ, ഇവന്റെ ഫോട്ടോ.
എന്നോടവ ഫേസ് റിവീലാക്കണ്ടെന്ന് പറഞ്ഞു.
Okay, bye bye.
കണ്ണിലടിക്കുന്നു flash.
എന്റെ സ്ട്രോ പോയി.
അതൊക്കെയല്ലേ രസം.
സ്ട്രോ തിന്ന്
വണ്ടി എവിടെ കൊണ്ട് അതാണ്
സ്ട്രോ തിന്ന്.
എനിക്ക് പതിനെട്ടായില്ലല്ലേ?
ഡിസംബറിലാണോ അതോ മാർച്ചിലാണോ നിങ്ങൾക്ക് ഉണ്ടാവുന്ന?
എനിക്കാ.
നിന്റെ സുഗുണനെ ഒന്ന് കാണിച്ചടാ.
ഉം.
സുഗുണനെ ഒന്ന് കാണിച്ചേ. തിരി തിരി.
സർഫുടെ ഹഗ്യോ ഹോബീസ് ഒന്നും കിട്ടില്ല, എടുക്കണോ? മുടിയാണ് ഗൈസ് ബാക്കിലെല്ലാം. നടന്നോ നടന്നോ. ഗൈസ് എന്താ നടക്കണ്ട്. എന്താ എന്താ ഫർഹു വേണ്ടാത്തിലൊന്നും കയറി ചവിട്ടല്ലേ? എന്താ അതൊക്കെ? ആൾക്കാരെ വീഡിയോ എടുക്കുക.
എൻ്റെ പ്രിയമുള്ളവരെ, സോറി, കാരണം ഞാൻ അപ്ലോഡാക്കിയ വീഡിയോയിൽ ലൈക്ക് മൈക്ക് വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. മൈക്കിൻ്റെ ചാർജ് തീർന്നു പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.